നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഭവം കൊഞ്ചുവട. കൊഞ്ചുവട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കൊഞ്ചുവടയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഞാനൊരു 1 കിലോ കൊഞ്ച് വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറിയ പീസ് വീതം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം മൈദമാവ്, കോൺഫ്ലവർ, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് കൊഞ്ചുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്പൈസസ് കൂടെ ആവശ്യമുണ്ട്, അത് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമുക്കിതിലേക്ക് വേണ്ടി കൊഞ്ച്, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചെടുക്കണം. നമുക്ക് ആദ്യം കൊഞ്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. കൊഞ്ച് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. അത് കഴിഞ്ഞിട്ട് കല്ലിൽ തല്ലി ചതച്ചെടുക്കണം. നമുക്ക് ആദ്യം ചെറുതായിട്ടൊന്ന് അരിയാം. അങ്ങനെ നമ്മൾ കൊഞ്ച് അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് കൊച്ചുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റാം. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള കൊച്ചുള്ളിയും അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. അല്പം ഇഞ്ചി പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു 2-3 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചതയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു ഇടികല്ലെടുത്ത് ഈ സാധനങ്ങളെല്ലാം ഓരോന്നായിട്ട് ചെറുതായിട്ട് ചതച്ചെടുക്കാം. ആദ്യം നമുക്ക് കൊഞ്ചിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് യഥാർത്ഥത്തിൽ ഒരു അരകല്ലിൽ ചെറുതായിട്ട് ചതയ്ക്കാനുള്ളതാണ്. നമുക്ക് അതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇടികല്ലിലോട്ടാക്കിയത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുക്കാനേ പറ്റുള്ളൂ. അരകല്ലിലാവുമ്പോഴത്തേക്കും കൂടുതൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ലാസ്റ്റ് ആ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ച് നമുക്ക് ചതച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചതയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വടയ്ക്ക് കണക്കാക്കി റെഡിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് ചതച്ച് വെച്ച കൊഞ്ച് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരല്പം കരിവേപ്പില കൂടെ ഇതിലൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വടയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം കാശ്മീരി ചില്ലി പൗഡർ, ഒരല്പം ചില്ലി ഫ്ലെക്സ്, പൊടിച്ച കുരുമുളക്, പെരിഞ്ജീരകം. പെരിഞ്ജീരകം ചതച്ചിട്ടില്ല, മുഴുവനെ ഇടുകയാണ്. ഒരു 1.5 സ്പൂണ് പെരിഞ്ജീരകം, ഇച്ചിരി കൂടുതൽ വേണം. ഒരു 1.5 സ്പൂണ് പെരിഞ്ജീരകം ഇട്ട്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരല്പം മൈദ, ഒരല്പം കോൺഫ്ലവർ. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 5 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി റെഡിയാക്കി ഇതിനെ ഓരോ ചെറിയ ചെറിയ വട ആക്കി വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ഒരു 2-3 എണ്ണം ബോൾ പിടിച്ച് നമുക്ക് വയ്ക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ നനച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബോളുകളായിട്ട് നമുക്ക് അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ബോൾ പിടിച്ച് വെച്ചേക്കുന്നത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് 1-2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്ത് തന്നെ വേവിച്ചെടുക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ പുറം ഭാഗം മാത്രം കരിയും, അകം ഉള്ള് വേവാതെ നിൽക്കും. നമ്മൾ ഫസ്റ്റ് ഇട്ടത് കുക്കായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഇതിനകം കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് വട ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഒരു ബൗളിലോട്ട് മാറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്നാക്കാണ്. പുറത്തുനിന്നൊക്കെ ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഈ കൊഞ്ചുവട. നിങ്ങൾ ഓരോരുത്തരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള നാടൻ വിഭവങ്ങളുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.